നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തടിയമ്പാടെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു ഒരേക്കർ നാൽപ്പത്തി എട്ട് സെൻറ്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടുമാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡിനോട് തീർന്നാണ് നമുക്ക് സ്ഥലവും വീടും ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല നിരപ്പ് സ്ഥലമാണ്. നല്ല ആദായമുള്ള ഒരു സ്ഥലം കൂടിയാണിത്. അതുപോലെ എല്ലാവിധ ഫാമിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ വീട് ഇതാണ്. നാല് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു വീടാണ്. ഫ്രണ്ട് വാർക്ക, ബാക്ക് സൈഡ് ഓടുവാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് ജാതിയാണ്. നിലവിൽ അൻപതോളം ജാതി നന്നായി കായ്ക്കുന്ന ജാതിയുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗമായിട്ട് ജാതിയാണുള്ളത്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്ക് തന്നെ മൊത്തത്തിൽ നിരപ്പാണ് കേട്ടോ. അതുപോലെ നിലവിൽ ഈ സ്ഥലത്തുള്ള മറ്റൊരു വരുമാന മാർഗമായിട്ടുള്ളത് കൊക്കോയാണ്. ആഴ്ചയിൽ അൻപത് കിലോയോളം കൊക്കോ ഇതിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട് സീസണിൽ. മറ്റൊരു വരുമാന മാർഗമായിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ഇരുപത് തുലാം ഉണക്കക്കുരുമുളക് കിട്ടിയതാണ്. ഇരുന്നൂറ് കിലോ ഉണക്കക്കുരുമുളക് കിട്ടിയതാണ്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് അൻപതോളം തെങ്ങുകളുണ്ട്. അതിൽ പത്തോളം തെങ്ങുകൾ കായ്ക്കുന്ന തെങ്ങുകളാണ്. അതുപോലെ ടൂറിസം പർപ്പസിന് അനുയോജ്യമായ നല്ല വ്യൂ ഉള്ളൊരു സ്ഥലം കൂടിയാണിത്.
സ്ഥലത്തിൻ്റെ നാലതിരും കെട്ടി തിരിച്ചിട്ടിട്ടുണ്ട് ഇതിൽ. അതുപോലെ നമുക്ക് നിലവിൽ ഈ സ്ഥലത്തിൻ്റെ ഒരു സൈഡ് ഒരതിരായിട്ട് നമുക്കുള്ളത് സ്കൂളാണ്, ഹൈസ്കൂളാണ്. അതുപോലെ ആരാധനാലയങ്ങളൊക്കെയാണ് കേട്ടോ. അതുപോലെ ഈ കാണുന്ന ഒരു പടുതാക്കുളമാണ്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് പശുക്കളെയൊക്കെ വളർത്താൻ പറ്റിയ ചെറിയൊരു തൊഴുത്തുണ്ട്. അതുപോലെ ഈ കാണുന്ന ഒരു മഴവെള്ള സംഭരണിയാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള വെള്ള സൗകര്യം നമുക്കുള്ളതാണ്. ഈ കാണുന്നത് നമുക്കൊരു ടാർ റോഡാണ് കേട്ടോ. സ്ഥലത്തിൻ്റെ ഒരു അതിര് ടാർ റോഡാണ്. അതുപോലെ ഫ്രണ്ടേജും ടാർ റോഡാണ്. സ്ഥലത്തിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് ഹൈസ്കൂളും പള്ളിയൊക്കെ ഉള്ളത്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഇവിടെ നിന്ന് ചെറുതോണിക്ക് നമുക്കൊരു പന്ത്രണ്ട് കിലോമീറ്ററൊക്കെയാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.